രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
കാളികാവിലെ റോഡ് നിർമ്മാണം വ്യാപാര മേഖല തകർത്തെന്ന് വ്യാപാരികൾ. റോഡ് നിർമ്മാണം തോന്നിയ പോലെയെന്ന് പരാതി. ചെളിക്കെട്ടും കുണ്ടും കുഴിയും കാരണം കാളികാവ് അങ്ങാടി ജനങ്ങളും വാഹനങ്ങളും ഉപേക്ഷിക്കുന്നുവെന്നും വ്യാപാരികൾ. വ്യാപാര സ്ഥാപനങ്ങൾ പലതും പൂട്ടിപ്പോയി. ഇനിയും പിടിച്ചു നിൽക്കുന്നവർ പൂട്ടണമോ എന്ന ആലോചനയിലുമാണ്. കാളികാവ് ചെത്തുകടവ് മുതൽ മങ്കുണ്ട് ആറാമ്പർ ഗേറ്റ് വരെ കാളികാവ് ജംഗ്ഷൻ ടൗൺ ചെളിയിൽ കുതിർന്നു കിടക്കുകയാണ്. തോന്നിയതുപോലെ നടത്തുന്ന ഹൈവേ നിർമ്മാണമാണ് കാരണം. ജംഗ്ഷനിൽ റോഡിന്റെ ഇരുപുറവും പൊളിച്ചിട്ട് മാസം 2 കഴിഞ്ഞു. ഇനിയും അങ്ങാടിയിലെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടില്ല. ആശുപത്രി ജംഗ്ഷൻ മുതൽ ചെത്തുകടവ് വരെ കാൽനട പോലും സാധ്യമല്ല. ഇതുകാരണം അങ്ങാടിയിലേക്ക് ആരും വരാത്ത അവസ്ഥയിലാണിപ്പോൾ.
അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന മലയോര ഹൈവേയും സമയബന്ധിതമായി തീർക്കാത്ത പണികളുമെല്ലാം ഒരു നാടിനെ മുഴുവൻ അല്ലെങ്കിൽ വ്യാപാരി സമൂഹത്തിനെ മുഴുവൻ ആപത്തിലേക്ക് തള്ളിവിടുകയാണ്. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ സീസണിലാണെങ്കിൽ ഓണം വന്നപ്പോഴും ഈ പറയുന്ന ക്രിസ്മസ് വന്നപ്പോഴും അതേപോലെ തന്നെ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും വന്നപ്പോഴൊക്കെ വ്യാപാര മേഖല ഏറ്റവും വലിയ തളർച്ചയാണ് ഉണ്ടായത്. കാരണം അടുത്തുള്ള സമീപ പ്രദേശങ്ങളിൽ ആളുകൾക്ക് വരാൻ പറ്റാത്ത രീതിയിൽ റോഡുകൾ കുണ്ടും കുഴിയായി കിടക്കുന്നു. അതിൽ കൊണ്ടുപോയി മണ്ണിടുന്നു. ആ മണ്ണ് ചെളികളായി മാറുന്നു. റോഡിന്റെ വ്യാപാര മേഖലയുടെ സൈഡിലുള്ള ഡ്രെയിനേജിന്റെ ഭാഗങ്ങളിൽ കൃത്യമായ രീതിയിൽ മണ്ണിടാത്തതിന്റെ പേരിൽ വ്യാപാര സ്ഥാപനത്തിലേക്ക് ആളുകൾ കയറാതിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വാട്ടർ കണക്ഷന്റെ പൈപ്പിടലുള്ള വിഷയങ്ങളുമായി നിൽക്കുകയാണ്. ഈ 10 ദിവസം കഴിഞ്ഞ് ഓണം ആരംഭിക്കുകയാണ്. ഓണവുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാരങ്ങൾ ആണ് ഇപ്പോൾ തുടരാൻ പോകുന്നത്. അതിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അപ്പോൾ വ്യാപാരികളിൽ നല്ല ശതമാനം വ്യാപാരികൾ ഇപ്പോൾ പൂട്ടിപ്പോയിരിക്കുകയാണ്. ഇനിയും ശേഷിക്കുന്ന കാളികാവ് വ്യാപാരികൾ പല ആളുകളും ചോദ്യം ചിഹ്നമായിട്ട് ഉന്നയിക്കുന്നത് ഇനിയും വ്യാപാരമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുമോ എന്നാണ് ഈ മലയോര ഹൈവേയുടെ വർക്ക് തീരുന്നത്. ആകെ ആശങ്കാജനകമായ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഉദ്യോഗസ്ഥ മേഖലയിൽ നിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യാപാര മേഖലയ്ക്ക് ഒരു തിരിഞ്ഞുനോട്ടമുണ്ടായെങ്കിൽ കാളികാവിലെ വ്യാപാരികൾ ഏറ്റവും അധികം കഷ്ടത്തിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്.
കാളികാവിലേക്ക് വരുന്ന പ്രയാസമോർത്ത് ജനങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നതിന് വണ്ടൂർ, കരുവാരക്കുണ്ട് അങ്ങാടികളിലേക്ക് പോവുകയാണ്. ഇതാണ് കാളികാവിലെ വ്യാപാരികൾക്ക് തിരിച്ചടിയായത്. 6 മാസമായി തുടരുന്ന ഈ പ്രതിസന്ധി ബാക്കിയുള്ള പല വ്യാപാരികളെയും പൂട്ടിക്കാൻ നിർബന്ധിതരാകുന്ന സാഹചര്യമാണ്. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.